Sadya special കൂട്ടുകറിയാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടുകറി ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇത് വടക്കൻ രീതിയിൽ കുറച്ച് ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള ഒരു കൂട്ടുകറിയാണ്. ഇതിനുവേണ്ടി ആദ്യം ഒരു കാൽ കപ്പ് അളവിൽ കടല തലേദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കുറഞ്ഞത് എട്ട് മണിക്കൂർ കുതിർത്ത് വെക്കണം. അതിനുശേഷം മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ കടല നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് തേങ്ങയാണ് വേണ്ടത്. മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് അരച്ച് ചേർക്കാനും ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് വറുത്തിടാനും വേണം. തേങ്ങയുടെ അളവ് ഒട്ടും കുറയ്ക്കരുത്. ഈ ഒരു രീതിയിൽ ചേർക്കുമ്പോഴാണ് രുചി നല്ല കൃത്യമായിട്ട് കിട്ടുക. ആദ്യം നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് തരിതരിയായിട്ട് അരച്ചെടുക്കാം. പച്ചടിക്കും കറികൾക്കുമൊക്കെ അരയ്ക്കുന്നത് പോലെ ഒരുപാട് മയത്തിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. കൂട്ടുകറിക്ക് ഒരല്പം തരിതരിയായിട്ട് അരച്ചാൽ മതി. ഇനി വറുക്കാനുള്ള തേങ്ങയും മാറ്റി വെക്കാം. ഇനി കൂട്ടുകറിക്ക് വേണ്ട പച്ചക്കറികളാണ് ചേന, കുമ്പളങ്ങ, പച്ചക്കായ ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്നും ഏകദേശം ഓരോ കപ്പ് വീതമാണ് എടുത്തിരിക്കുന്നത്. കായയിൽ നന്നായിട്ട് കറയുണ്ടാവും. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി കഴുകുകയാണെന്നുണ്ടെങ്കിൽ കായയുടെ കറ അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ ഏത്തക്കയും വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് ഒരു ചുവട് കട്ടിയുള്ള പാത്രം ചൂടാക്കാം. അതിലേക്ക് ആദ്യം ചേന ഇട്ട് കൊടുക്കാം, കായയും ഇട്ട് കൊടുക്കാം. ചേന വേവ് കൂടുതലുള്ള ചേനയാണെന്നുണ്ടെങ്കിൽ ചേന കുറച്ച് വേവായിട്ട് മാത്രം കായ ചേർത്താൽ മതി. മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുന്നതാണ് രുചി കൂടുതൽ. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടുകറി ഉണ്ടാക്കുന്നത് ഒരു പത്തിഞ്ച് പായസം ഉരുളിയിലാണ്. ഇത് ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി അപ്പോൾ ഇത് നന്നായിട്ട് വേവിക്കണം. ഉപ്പ് ഞാനിപ്പോഴേ ചേർത്തിട്ടില്ല. ഇനി ഇതിനെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചേക്കണം. ഒരു പാതി വേവിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങയും ചേർക്കാം. ഇനിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂൺ കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്തത്. ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആ കടല വേവിച്ചതും ചേർത്ത് കൊടുക്കാം. കടലയുടെ വെള്ളം ആവശ്യമില്ല, വേവിച്ച കടല മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് വീണ്ടും ചെറിയ തീയിൽ വെക്കാം. തീ ഒരുപാട് കൂട്ടരുത്, കരിഞ്ഞു പോകും. ഈ സമയത്ത് ഇനിയും വറുത്തിടാനുള്ളത് തേങ്ങ തയ്യാറാക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉഴുന്ന് പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തി ജീരകവും നന്നായിട്ട് മൂത്ത് കഴിയുമ്പം കടുക് പൊട്ടിത്തുടങ്ങും. അതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ഞാൻ ചേർത്തു. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ആ മാറ്റി വെച്ച ഒന്നര കപ്പ് തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ തീയിൽ ഇതിനെ നന്നായിട്ട് വറുക്കണം. തീ കൂട്ടി വെക്കരുത്, തേങ്ങ നന്നായിട്ട് മൂത്ത് കിട്ടില്ല, കരിഞ്ഞു പോകും. തീയലിനൊക്കെ വറുക്കുന്ന അതേ പരുവത്തിൽ വേണം കൂട്ടുകറിക്കും നമ്മൾ വറുത്തെടുക്കാൻ. തേങ്ങ അങ്ങ് ഒരുപാട് മൂത്തും പോവരുത്.
ഇതാണ് കറക്റ്റായിട്ടുള്ള പരുവം. ഈ ഒരു പരുവമാകുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല കൃത്യമായിട്ട് നല്ല കറക്റ്റ് പരുവത്തിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നിയാൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടുകറിയിൽ ഒരു നേരിയ മധുരം ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഈ ശർക്കര ചേർക്കുന്നത് അങ്ങ് ഒഴിവാക്കാം. എങ്കിലും ആ കൃത്യമായ ഒരു രുചി വരണമെങ്കിൽ ശർക്കര ചേർക്കുന്നതാണ് നല്ലത്. ഇനിയും ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ആ വറുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത തേങ്ങയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ തേങ്ങ കൂടി ചേർന്ന് വരുമ്പോഴത്തേക്കും നല്ലൊരു രുചിയും മണവുമാണ്. ഈ തേങ്ങ ചേർത്ത് ഇനിയും ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. ഈ ഒരു പരുവത്തിലാണ് കൂട്ടുകറി ഇരിക്കേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസായിട്ടല്ല എടുക്കേണ്ടത്, ഈ ഒരു കട്ടി വേണം. അങ്ങനെ നമ്മുടെ കൂട്ടുകറി റെഡിയായി. ഇനി അടുത്തതായിട്ട് കൂട്ടുകറിക്ക് രുചി കൂട്ടാൻ വേണ്ടി ഈ ചൂടോട് കൂടി തന്നെ ഒരു വാഴയില വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കമഴ്ത്തി അടയ്ക്കണം. എന്നിട്ട് അടച്ചൊന്ന് മാറ്റി വെക്കാം. കുറച്ച് നേരത്തിന് ശേഷം തുറന്നെടുക്കാം. അപ്പോൾ ആ വാഴയിലയുടെ ഒരു ഫ്ലേവർ കൂടി നമ്മുടെ ഈ കൂട്ടുകറിക്ക് കിട്ടും. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി തയ്യാറായി.